Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ പോകാൻ പോകുന്നത് സഹാറ സെൻറ്റർ എന്ന് പറയുന്ന മാളിലേക്കാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു മാളെന്ന് പറഞ്ഞാൽ സഹാറ സഹാറ സെൻ്ററാണ്. ഓക്കെ, ഞാനിപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടൊരു ജ്യൂസ് ഞാൻ കുടിക്കാറുണ്ട് ഇട ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബബ്ലി ജ്യൂസ് എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അതിൻ്റെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം ഞാൻ ഇപ്പോൾ പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്കെല്ലാം അവിടെ ചെന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം. ഓക്കെ, അങ്ങനെ ഇപ്പം ഞാൻ സഹാറ സെൻറ്ററിലോട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ദം മന്ദം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനെന്തായാലും ഫുഡ് കോർട്ടിലെത്തിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. സഹാറ സെൻറ്ററിലെത്തി. ഇപ്പോൾ ഞാൻ ആ ഷോപ്പിലോട്ട് നടന്ന് നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ആ ഷോപ്പ്. ഞാനിപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ആ കാണുന്നതാണ് ആ പറഞ്ഞ ഷോപ്പ്. നമുക്കവിടെ പോയിട്ട് ആ ജ്യൂസ് മേടിച്ച് കുടിക്കാം. ഓക്കെ, ഇതാണ് പല ഫ്ലേവറിലുള്ളതെന്ന് പറഞ്ഞ ബബ്ലി ജ്യൂസ്. ഞാനിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ആണ്. ഓക്കെ, ഇതാണ് ആ സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ബബിളി വരുന്നത്. ഓക്കെ, എന്തായാലും ഞാനിതൊന്ന് കുടിച്ച് നോക്കിയിട്ട് ഇപ്പം പറയാം. അമേസിങ്, സൂപ്പർ ഫീലാണ് ഈ ഒരു സ്ട്രോബെറി ജ്യൂസിനുള്ളത്. ഓക്കെ, എന്തായാലും ഞാൻ ഈ ജ്യൂസ് ഫുള്ള് കുടിച്ച് അതിൻ്റെ സ്വാദൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ച് ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ സന്ധിക്കും വരെ വണക്കം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേൾഡ് റേഷൻ എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.